നമ്മൾ ഇന്നത്തെ കോൺക്രീറ്റ് നമ്മുടെ 5 ഇഞ്ച് 6 ഇഞ്ച് കനം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചിരട്ട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ചിരട്ട നിരത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ കോൺക്രീറ്റ് ഇടുക. ഇങ്ങനെ ചിരട്ട വെക്കുക. ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കമിച്ച് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണ്ണൻ ചിരട്ട വെക്കരുത്. അതായത് ഹോൾസുള്ള ചിരട്ട വെക്കാൻ പറ്റില്ല. ഈ മോഡൽ ചിരട്ട ഇത് വെച്ചിട്ട് കോൺക്രീറ്റ് ഇട്ട് പൊന്തിച്ചിടുക. എന്നാൽ നമുക്ക് സിമെൻറ്റ് കുറേ ലാഭമാണ്. പിന്നെ weight കുറയും, weight വളരെ കുറയും. ഈ ചിരട്ട ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീതെ കോൺക്രീറ്റ് ഇടുക. ഇതാണ് ചിരട്ട. ഇങ്ങനെ കമിച്ച് വെച്ചാൽ മതി, സിമെൻറ്റ് കുറയും, weight വളരെ കമ്മിയാണ്. ഓക്കെ, ഇങ്ങനെ ചിരട്ട ഇങ്ങനെ കമത്തി വെക്കുക. ഇങ്ങനെ കമത്തി വെച്ച് ഇതിൻ്റെ മീതെ കോൺക്രീറ്റ് ചെയ്താൽ നമുക്ക് weight കുറക്കാൻ കഴിയും, വളരെ weight വെക്കും. പിന്നെ ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് ലേശം ചുമരിൻ്റെ സൈഡിലെ ഗ്യാപ്പ് ലേശം ഇട്ട് കൊടുക്കണം. അവിടെ ചിരട്ട വെക്കരുത്. ചിരട്ട വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹോൾസില്ലാത്ത ചിരട്ട മാത്രം തിരഞ്ഞെടുക്കുക, അതാണ് വേണ്ടത്. ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് weight വളരെയധികം കുറക്കാൻ കഴിയും. സിമെൻറ്റ് കുറയും, മെറ്റൽ കുറയും, മണൽ കുറയും, എല്ലാം കുറയും. ഇങ്ങനെയാണ്, ഇങ്ങനെ ഇട്ടാൽ മതി കോൺക്രീറ്റ്. ചിരട്ടൻ്റെ മുകളിൽ ഇങ്ങനെ കോൺക്രീറ്റ് weight വളരെ കുറഞ്ഞിട്ടും. ഇതിപ്പോൾ നമ്മൾ 2 ലെയറായിട്ടാണ് നമ്മൾ ചിരട്ട കമത്തിയത്. ഇതിൽ നമ്മൾ 2 ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് കുറച്ച് കനം കൂടുതലാണ്. മറ്റേ ബാത്റൂമിനേക്കാളും കുറച്ച് കനം കൂടും ഇവിടെ. അതുകൊണ്ട് നമ്മൾ 2 ലെയർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റിലിട്ട ചിരട്ട നിരത്തിച്ച ബാത്റൂമാണ്. അതിപ്പോൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇതേമാതിരി ചെയ്താൽ നമുക്ക് സിമെൻറ്റ്, മണൽ, മെറ്റൽ കൂടാതെ weight കുറക്കാനും വളരെയധികം കഴിയും. ഈ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചിരട്ട മറിയാൻ പാടില്ല. നമ്മൾ സിമെൻറ്റ് കൊണ്ടിടുമ്പോൾ ചിരട്ട മറിയരുത്, മറിയാതെ ഇടണം. അപ്പോഴാണ് നമ്മൾ സക്സസ് ആവുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ ചിരട്ടിട്ട് ചെയ്ത ബാത്റൂം. ഇത് ഫുള്ള് ബാത്റൂം പണി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ഇങ്ങനെ വരും. ഒരു 6 ഇഞ്ച് പൊന്തിയിട്ടുണ്ട് ഇപ്പോൾ ഇത്.